Hi guys, S M കാലിക്കറ്റാണേ. ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് ഹൗസിലെ മത്സരാർത്ഥികൾ എന്തോന്നാ കാട്ടിക്കൂട്ടുന്നത്? എന്തോന്നടേ ഇത്? ഇപ്രാവശ്യം ബിഗ് ബോസ് മത്സരാർത്ഥികളെ എടുത്തതിൽ അവർക്ക് തെറ്റിയോന്ന് അറിയില്ല. ഒന്നും ഒന്നും ഒരു ഒന്നിനൊന്നും മെച്ചായിട്ട് കിടക്കുകയാണ്. ഒരു ഗെയിം കൊടുത്തിട്ടാണെങ്കിൽ അതെല്ലാം എ- എങ്ങനെ കളിക്കണം ആ ഗെയിം എന്നുള്ളത് പോലും അറിയാതെ എല്ലാം ഒരു കുശുമ്പും, എന്താണ് ഇവർ മറ്റോ എനിക്ക് കിട്ടിയില്ല മറ്റൊരാളും നേടണ്ട എന്നുള്ള മനസ്സും. ഗെയിം ഓക്കെ, ഗെയിം അങ്ങനെ ഗെയിം കളിക്കാം, പക്ഷെ ഇത് കുറച്ച് ഓവറാണ്. ഇത് കാണുന്നവർക്ക് എക്സ്പെഷ്യലി ആദ്യമൊക്കെ എന്തോന്നാ കളിക്കുന്നത്. അനീഷിനെ ടാർഗറ്റ് ചെയ്തിട്ട് ഗെയിമിന്റെ പുറത്ത് ആണ് അവരൊക്കെ കളിക്കുന്നത്. ഇപ്പൊ ഒരു പ്രാവശ്യം അതിലേക്ക് വാണിംഗ് കൊടുത്തു ബിഗ് ബോസ്. ഗെയിം കളിക്കുന്ന സമയത്ത് തന്നെ ജയിലിൽ കിടക്കുന്നവർക്ക് ജ്യൂസ് എടുത്ത് കൊടുക്കുന്നു, ഒരു ഫേവറിസം അത് അവിടെ കാണിക്കുന്നു. ശക്തമായ ഒരു വാണിംഗ് ബിഗ് ബോസ് കൊടുക്കേണ്ടി വന്നു. ബിഗ് ബോസ് പറഞ്ഞിട്ട് പോലും കേൾക്കാത്ത മത്സരാർത്ഥികളായി ഇപ്പം ഹൗസിനുള്ളിൽ ഉള്ളത് ഉള്ളത്. എന്താണ് അവരിങ്ങനെ കളിക്കുന്നത് എന്നുള്ളത് ഇപ്പം ബിഗ് ബോസിന് അന്തം വിട്ട് നിൽക്കുകയാണ്. ഇവരെന്താണ് കാട്ടിക്കൂട്ടുന്നത്? ബിഗ് ബോസ് ഒരിക്കൽ പറയണ്ടായി, നിങ്ങൾ ഒന്നും കളിച്ചില്ലെങ്കിലും നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാതെ കളിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് വാണിംഗ് കൊടുക്കുന്നത് കണ്ടു. ശരിക്കും കോമഡി ആയിട്ട് മാറിക്കഴിഞ്ഞു ബിഗ് ബോസ് ഹൗസ്. ഇവർക്ക് എന്ത് കളിക്കണം എന്ന് എങ്ങനെ കളിക്കണം എന്ന് പോലും അറിയാതെ ആണ് ഇപ്പൊ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ മത്സരത്തിലൊക്കെ നമുക്ക് ശരിക്കും ആ, പറയാൻ പറ്റുമായിരുന്നു ഇന്ന മത്സരാർത്ഥി കപ്പടിക്കുന്നത്. പക്ഷെ ഈ മത്സര ഈ ഒരു പ്രാവശ്യം ആര് കപ്പടിക്കുന്നുള്ള ഒരാൾക്കും ഒരു ഐഡിയ ഇല്ല. അതിന്റെ കാരണം ബിഗ് ബോസ് ഇതിന്റെ കൂടെ കളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് ഈ- ഇവരും കളിക്കുന്നുണ്ട്, ഇതിന്റെ കൂടെ തന്നെ ബിഗ് ബോസും കളിക്കുന്നുണ്ട് ഗെയിം. കാരണം ചെ- ചില ഗെയിമെല്ലാം കൊടുക്കുമ്പോൾ അവർ ഒരു ഫുള്ള് കംപ്ലീറ്റ് അവർക്ക് കൊടുക്കുന്നില്ല. പകുതി കഴിഞ്ഞിട്ടാണ് ബാക്കി കാര്യം ബിഗ് ബോസ് കൊടുക്കുന്നത്. അതായത് ബിഗ് ബോസ് അതിനനുസരിച്ചിട്ട് അവിടെ നിന്ന് തീരുമാനം മാറ്റുന്നുണ്ട് ഇവരെ കളി കണ്ടിട്ട്. അത് ശരിക്കും കോമഡിയാണ്.